എസ് എഫ് ഐക്കെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ മന്ത്രി ജി സുധാകരന്റെ കവിത. യുവതയിലെ കുന്തവും കുടച്ചക്രവും എന്ന പേരിലാണ് കലാകൗമുദിയിൽ കവിത പ്രസിദ്ധീകരിച്ചത്. ദേവിക, ഈ കുന്തവും കുടച്ചക്രവും മന്ത്രി സജി ചെറിയാനായിട്ടൊരു ട്രോളാണോ എന്ന സംശയവുമുണ്ട്. കവിതയിൽ എസ് എഫ് ഐ എന്ന് നേരിട്ട് പറയാതെ പ്രതീകങ്ങളിലൂടെയാണ് പരിഹാസവും വിമർശനം.
ഞാൻ നടന്നുപാസിച്ച വിപ്ലവ കലാസ്ഥാപനം കുറ്റക്കാരാൽ നിറയാൻ തുടങ്ങുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ജി സുധാകരൻ കവിത തുടങ്ങുന്നത്. എസ് എഫ് ഐയുടെ മുദ്രാവാക്യത്തെപ്പറ്റി കവിതയിൽ പരാമർശമുണ്ട്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിങ്ങനെ നേരായി വായിക്കാൻ ക്ഷമയില്ലാത്തവരെന്ന് എസ് എഫ് ഐയെ വിമർശിക്കുന്നു. കൂടാതെ എസ് എഫ് ഐ കാലക്കേടിന്റെ ദുർഭൂതങ്ങളെന്നും ആസുരവീരന്മാരാണെന്നും ആക്ഷേപിക്കുന്ന കവിതയിൽ കൊടിപിടിക്കാൻ വന്നു കൂടിയവരിൽ കള്ളത്തരം കാണിക്കുന്നവരുണ്ടെന്നും പറയുന്നുണ്ട്. തന്റെ സഹോദരന്റെ രക്തസാക്ഷിത്വത്തെക്കുറിച്ച് പറയുന്ന ജി സുധാകരൻ കല്ലെറിയുന്നവർക്ക് രക്തസാക്ഷി കുടുംബത്തിന്റെ വേദന അറിയില്ല എന്നും ഓർമ്മിപ്പിക്കുന്നുണ്ട്. മരിച്ചാൽ പോലും ക്ഷമിക്കില്ലെന്നും പറയുന്നു. മന്ത്രി സജി ചെറിയാൻ ഭരണഘടനയെ അധിക്ഷേപിച്ച് നടത്തിയ കുന്തവും കുടച്ചക്രവും എന്ന പ്രയോഗമാണ് കവിതയുടെ പേര് തന്നെ. എസ് എഫ് ഐ സമ്മേളനം കഴിഞ്ഞപ്പോൾ ആലപ്പുഴയിൽ നിന്നുള്ള ചില നേതാക്കൾ സുധാകരനെ പരോക്ഷമായി വിമർശിച്ചത് ചർച്ചയായിരുന്നു. ജനം, ആലപ്പുഴ.